നമസ്കാരം പ്രിയപ്പെട്ടവരെ, സക്കറിയ പൊൻകുന്നം എന്നൊരു ഫോട്ടോഗ്രാഫർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി സ്വതന്ത്രമായ ചിന്താഗതിയുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് പിടികിട്ടുന്നില്ല എന്തുകൊണ്ടാണ് എല്ലാവരും ബി ജെ പിയെയും Rss എസിനെയും ഇങ്ങനെ ബോധപൂർവം വെറുക്കുന്നതെന്ന്. ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചിലർ ബോധപൂർവം ഹിന്ദു വിരോധം കുത്തിവെച്ചിരിക്കുന്നു. ആ ഹിന്ദു വിരോധം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മാത്രമല്ല ബുദ്ധിജീവികൾക്കിടയിലുമുണ്ട്. അതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നതെന്നല്ലാതെ ഒരടിത്തറയും ഈ വ്യാജ പ്രചരണത്തിനില്ല എന്ന് അദ്ദേഹം പറയുന്നു. പി എം ശ്രീയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എനിക്കൊരു വോയിസ് ക്ലിപ്പ് അയക്കുകയാണ്. പി എം ശ്രീ ആർക്ക് വേണ്ടിയാണ്? പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി. സർക്കാർ സ്കൂളുകൾക്കും എയ്ഡഡ് സ്കൂളുകൾക്കുമാണ് പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി ഗുണമുണ്ടാവുക. എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ഇത്തരം സ്കൂളുകൾക്ക് ലഭിക്കും. അത് വേണ്ട എന്ന് വെച്ച് അതിനെതിരെ ബഹളം വെച്ചു. ഒടുവിൽ ചില രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായപ്പോൾ, ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായപ്പോൾ അതിനൊപ്പുവെച്ചപ്പോൾ ഇവിടെ ബഹളവുമായി സി പി ഐക്കാർ രംഗത്ത് വരുന്നു, കോൺഗ്രസ്സുകാർ രംഗത്ത് വരുന്നു. ഈ പറയുന്ന നേതാക്കന്മാരുടെയൊക്കെ മക്കൾ ഇത്തരം സ്കൂളുകളിലാണോ പഠിക്കുന്നത്? ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ വിദേശത്ത് പഠിച്ചു എന്നതിൻ്റെ തെളിവ് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. പിണറായി വിജയൻ്റെ മക്കൾ രണ്ടുപേരും പഠിച്ചത് Kerala ത്തിന് പുറത്താണ്. മകൾ അമൃത സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിലും മകൻ ബ്രിട്ടനിലും, ബ്രിട്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലും. വ്യവസായ വിപ്ലവത്തിന് കോപ്പ് കൂട്ടുന്ന മന്ത്രി പി രാജീവിൻ്റെ മകൾ ലക്ഷക്കണക്കിന് രൂപ ഫീസുള്ള കളമശ്ശേരിയിലെ രാജഗിരിയിലെ വിദ്യാർത്ഥിയാണ് എന്ന് പത്രത്തിൽ വാർത്ത കണ്ടിരുന്നു. അങ്ങനെ നേതാക്കളെല്ലാം അവരുടെ മക്കളെ കാശ് കൊടുത്ത് സ്വകാര്യ സ്കൂളുകളിൽ പഠിപ്പിക്കുമ്പോൾ, ഇവരൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി വിദേശത്ത് പോകുമ്പോൾ പാവപ്പെട്ടവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ സഹായിക്കുന്ന സ്കൂളുകൾ അനുവദിക്കാനുള്ള പി എം ശ്രീ പോലുള്ള പദ്ധതികൾക്കെതിരെ ബഹളം വയ്ക്കുന്നത് എന്തിനെ എന്നാണ് സക്കറിയ ചോദിക്കുന്നത്. മാത്രമല്ല, പച്ചക്കള്ളം പറഞ്ഞ് എത്ര കാലം Kerala ത്തിലെ ക്രൈസ്തവർക്കും മുസ്ലിമുകൾക്കും ഹിന്ദുവിനെ, ബി ജെ പിയെ, സംഘപരിവാറിനെ വെറുക്കാൻ കഴിയും എന്നും അദ്ദേഹം ചോദിക്കുന്നു. വളരെ പ്രസക്തമായ അദ്ദേഹത്തിൻ്റെ ഈ ചോദ്യങ്ങൾ മറക്കാതെ കേൾക്കുക.
പി എം ശ്രീ പദ്ധതിയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ബിനോയ് വിശ്വത്തിൻ്റെ മക്കളെവിടാ? എൻ്റെ അറിവിൽ അയാളുടെ ഭാര്യയും മക്കളും വിദേശത്ത് അമേരിക്കയിലോ യു കെയിലോ കണ്ട. ഏ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ പി എം ശ്രീ പദ്ധതി ആർക്കാ? ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളാരാ? ഇവിടുത്തെ പ്രൈവറ്റ് മാനേജ്മെൻ്റ് ആണോ? അല്ല, സർക്കാർ സ്കൂളുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സ്കൂളുകളിൽ സർക്കാർ സ്കൂളുകളിൽ ആരാ ഇവിടെ പഠിക്കുന്നത്? സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും പിള്ളേർ. അപ്പോൾ ആ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും പിള്ളേർ ചൊവ്വേനേരെ ഒരു സ്കൂളിലിരുന്ന് പോയി നല്ല ബെഞ്ചേലും ഇരുന്ന് നല്ല ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കാൻ ഈ പിള്ളേർ സമ്മതിക്കുകയില്ല, ഇല്ലേ? അതല്ലേ എൻ്റെ സത്യം? ഇവൻ്റെയൊക്കെ തലയ്ക്ക് ഭ്രാന്താണോ? ഈ ഇവന്മാരെ ഇവന്മാരെ ഇതെന്താണെന്നറിയാവോ? വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഈ ഈ ഒരു ഹൈന്ദവ വിരോധം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഉള്ളിലോട്ട് അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെ ഉള്ളിൽ ഹിന്ദു വിരോധം തേച്ച് പിടിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും എഴുത്തുകാരും. ഇവിടുത്തെ എഴുത്തുകാരെന്ന് പറയുന്നത് മുഴുവൻ ഇടതുപക്ഷക്കാരാണ്. അവൻ ഇടതുപക്ഷം അല്ലെങ്കിൽ അവനെ കൊണ്ട് എഴുതാൻ കൊള്ളുകയില്ല, ഇടതുപക്ഷം അല്ലെങ്കിൽ വരയ്ക്കാൻ കൊള്ളുകയില്ല, ഇടതുപക്ഷം അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറാകാൻ കൊള്ളത്തില്ല. അതിനകത്ത് ഞാൻ മാത്രമേ കാണുള്ളായിരിക്കും. ഇത്രയ്ക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് ഹിന്ദു വിരോധം, R S S, Bajrang Dal, Sangh Parivar ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് കയറ്റി ഈ ഇവരെല്ലാം കൂടി ഈ സംഘപരിവാർ ഉണ്ടായിരിക്കുന്നത് തന്നെ ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ചുട്ട് തിന്ന് കൊല്ലാനായിട്ടാണെന്നുള്ളൊരു ധാരണ ഇവിടെ അങ്ങ് അടിച്ചേൽപ്പിച്ച് ഈ ജനത്തിൻ്റെ ഇടയ്ക്ക് കയറ്റി വെച്ചിരിക്കുക ഇവർ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെയും എഴുത്തുകാരുടെയും മാധ്യമങ്ങളുടെയും ഈ കോൺഗ്രസ്സുകാരുടെയും പ്രധാന പരിപാടി ഇത് തന്നെയാണ് വർഷങ്ങളായിട്ട്. അതിൻ്റെ അടിമപ്പെട്ട ജനമാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ മുസ്ലിങ്ങളും. അതിനകത്ത് ഇപ്പം വന്നിരിക്കുന്ന മാറ്റം, കഴിഞ്ഞ പത്ത് വർഷമായിട്ടുണ്ടായിരിക്കുന്ന മാറ്റം, കേന്ദ്രം ഈ രാജ്യം ഭരിക്കാൻ ഒരവസരം നരേന്ദ്രമോദി എന്ന വ്യക്തിക്കും ബി ജെ പിക്കും കിട്ടി, ആർ എസ് എസിന് കിട്ടി എന്നുള്ളതാണ്. അവർ നല്ല വൃത്തിയായിട്ടത് ചെയ്യുന്നുണ്ട്, നല്ല മനോഹരമായിട്ട് ഈ രാജ്യം ഭരിക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കിക്കൂ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വടക്കേ ഇന്ത്യയിൽ എവിടെങ്കിലും ഹിന്ദു മുസ്ലിം വർഗീയ ലഹളയുണ്ടോ? എന്തായിരുന്നു പത്ത് വർഷം മുമ്പ്? അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് യു പിയുടെ ഒക്കെ അവസ്ഥ എന്നതായിരുന്നു? എന്തോരം വർഗീയ ലഹളയായിരുന്നു യു പിയിൽ. ഹിന്ദു മുസ്ലിം ലഹളയും പ്രശ്നങ്ങളും ബോംബ് സ്ഫോടനവും ഇല്ലാത്ത നാളുകളില്ലായിരുന്നു. എവിടെങ്കിലും സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു? ഇന്ന് ഇന്ത്യയിൽ എവിടാണ് നമുക്ക് ഒരു ബന്ധമോ പ്രശ്നമോ എവിടെയെങ്കിലും ഉള്ളൊരു കാര്യം പറയാമോ ഈ ഇന്ത്യ രാജ്യത്ത് എവിടെങ്കിലും? എന്തേ നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല? ഏഹ് Kerala ത്തിൽ കുറേ ഭയങ്കര കിള്ളിക്കിഴിച്ചെടുത്ത് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളാണല്ലോ Kerala ത്തിലെ ചാനലുകൾ മുഴുവനും. ഇവനൊന്നും ഒരക്ഷരം മിണ്ടാനില്ലല്ലോ. വടക്കേ ഇന്ത്യയിലെ കുറിച്ച് വടക്കേ ഇന്ത്യയെക്കുറിച്ച് ഒരക്ഷരം ഇവർക്ക് മിണ്ടാനില്ലല്ലോ. ഒന്ന് ഒന്ന് പറയട്ടെ, ഒന്ന് ചർച്ച ചെയ്യട്ടെ. ഇവർ അവിടെ നടക്കുന്ന സാമൂഹിക പരിവർത്തനങ്ങളും ഒന്നും ഇവർ കാണിക്കത്തില്ലല്ലോ, യാതൊന്നും. ഇപ്പോഴും ഇവരിവിടെ ഈ സംഘപരിവാർ വിരോധം ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ പി എം ശ്രീയും ഈ എൻ ഇ പി എന്നൊക്കെ പറയുന്നത് ഇവർ പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ലാതെ എന്താ ഇവിടെ എന്ത് നമ്മളെ എന്ത് വിഴുങ്ങുമെന്ന് അവർ പറയുന്നത്? കഷ്ടമുണ്ട് Kerala ത്തിലെ, കഷ്ടമുണ്ട് Kerala ത്തിലെ മാധ്യമങ്ങളെന്ന് പറയുന്നത്. ഓഹ്, ഇതുപോലെ സുഡാപ്പികൾക്ക് അടിമപ്പെട്ടു പോയൊരു മാധ്യമ വർഗം, ഒരൊറ്റ ചാനൽ പോലും ഇല്ല. ജനം ടി വി അല്ലാതെ ഒരൊറ്റ ചാനലില്ല. ഈ കേന്ദ്ര government വിമർശിക്കാൻ വേണ്ടി മാത്രം തച്ചിന് കിടക്കുന്ന കുറേ ചാനലുകൾ.
എന്തിനു വേണ്ടിയാണ് വിമർശിക്കുന്നതെന്ന് അറിയത്തില്ല. ചുമ്മാ അങ്ങ് പഠിച്ച് വിട്ടോളൂ അങ്ങോട്ട്. കാവ്യവൽക്കരണം, കാവ്യവൽക്കരണം, കാവ്യവൽക്കരണം. എന്തോന്ന് കാവ്യവൽക്കരണം? ഈ ലോകം മുഴുവൻ പച്ചവൽക്കരണം നടന്നുകൊണ്ടിരിക്കുക. സകല രാജ്യങ്ങളിലും പച്ചവൽക്കരണം നടന്നുകൊണ്ടിരിക്കുക. അധികന്മാരാരും അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടുന്നില്ല. ഈ ജിഹാദികളിൽ നിന്ന് കയറിയ സകലയിടത്തും പച്ചവൽക്കരണം നടക്കുക. അത് തന്നെയാണ് ഇവിടെ നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. ഈ യു ഡി എഫും എൽ ഡി എഫത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ പച്ചവൽക്കരണമാണ്. ഇവർ കാവ്യവൽക്കരണം മാത്രമേ കാണുന്നുള്ളൂ. എന്ത് കാവ്യവൽക്കരണം ഇവർ പറയുന്നത്? വടക്കേ ഇന്ത്യയിലും ഇവർ ഇവിടത്തേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ വടക്കേ ഇന്ത്യയില്ലേ, യു പിയിലില്ലേ? ഇരുപത്തിമൂന്ന് കോടി ജനമില്ലേ യു പിയിൽ? അതിനകത്ത് നല്ലൊരു ഭൂരിപക്ഷം മുസ്ലിങ്ങളില്ലേ? അവർക്കാർക്കും ഇല്ലാത്ത പരാതിയും സൂക്കേടും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് എന്താണ്? എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഇവിടെ എന്തെങ്കിലും അവകാശങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുസ്ലിങ്ങളുടെ എന്തെങ്കിലും അവകാശങ്ങൾ നരേന്ദ്രമോദി സർക്കാർ നിഷേധിച്ചിട്ടുണ്ടോ? അവരോട് അഞ്ചു നേരം നിസ്കരിക്കരുതെന്ന് പറഞ്ഞോ? അവിടെ എന്തെങ്കിലും ആചാരങ്ങൾ ഇവിടെ നടത്തണ്ടെന്ന് പറഞ്ഞോ? അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നിഷേധിച്ചോ? മോദിയുടെ ഏറ്റവും വലിയ പദ്ധതിയാണ് എന്നാ പ്രധാനമന്ത്രി മുദ്രാ ലോൺ. ആർക്ക് വേണേലും എടുക്കാം മുദ്രാ ലോൺ. അത് മുസ്ലിമിന് കൊടുക്കണ്ടെന്ന് മോദി പറഞ്ഞോ? ഏ ഇൻഷുറൻസ് പദ്ധതികൾ എന്തെല്ലാം ഉണ്ട്, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും എന്തെല്ലാം പദ്ധതി, ഇതിനകത്തൊന്നും മുസ്ലിമിനെ ചേർക്കരുതെന്ന് അയാൾ പറഞ്ഞോ? പിന്നെ എന്ത് പേര് പറഞ്ഞാണ് ഇവരിതിനെ എതിർക്കുന്നത്? കാവ്യവൽക്കരണമെന്നും പറഞ്ഞുകൊണ്ട്. ഈ രാജ്യത്ത് ഈ കേന്ദ്ര government എന്തൊക്കെ പദ്ധതികൾ പ്രഖ്യാപിച്ചു അത് മുഴുവൻ ഇവിടുത്തെ മുഴുവൻ ജനത്തിനും കിട്ടുന്നുണ്ട്. ഇല്ലെന്നവർ പറയട്ടെ. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഹാഷ്മിയും കുഷ്മിയും എല്ലാവരും കൂടെ പറയട്ടെ, ഒന്ന് കാണിച്ച് ഒന്ന് കാണിച്ചു തരട്ടെ. ഇവന്മാര് ഇൻട്രോ ഇട്ടുകൊണ്ട് പറയുന്നുണ്ടല്ലോ ഇങ്ങോട്ട് ഒഴുകി വരുന്ന പോലെ, ഒന്ന് പറയട്ടെ. അത് ഇവിടെ അത് നിഷേധിച്ച് ഇത് നിഷേധിച്ച് അവിടെ അങ്ങോട്ട് അനങ്ങാൻ സമ്മതിക്കുന്നില്ല, മുസ്ലിമായോ നീ തീർന്നു, അങ്ങനെ ഒരു കാര്യം ഇവിടെ ഉണ്ടോ? പറയട്ടെ ഇവര്. അപ്പം എന്തിന് ഇവിടെ ഈ Kerala ത്തിൽ ഈ ഒരു തുരുത്തുള്ളവർക്ക്, ഈ കോൺഗ്രസിനും ഈ കമ്മ്യൂണിസ്റ്റിനും ഒരേ ഒരു തുരുത്തേ ഇനി അവശേഷിക്കുന്നുള്ളൂ ഈ keralam. ഇവിടുത്തെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവന്മാര് കാട്ടിക്കൂട്ടാത്ത ഹൈന്ദവ വിരോധം, വെച്ച് വിളമ്പാത്ത ഹൈന്ദവ വിരോധം അല്ലാണ്ട് വേറെ എന്താണ് ഇതിനകത്ത്? ഏഹ് എങ്ങനെയെങ്കിലും R S S R S S വെറുതെയാണ്, വെറുതെയാണ്. ഞാനൊരു ക്രിസ്ത്യനാണ്, ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ച് പത്താം ക്ലാസ്സിലെ വേദപാഠം പഠിച്ച് ക്രിസ്ത്യാനി, ഇന്നും ഞാൻ ക്രിസ്തു വിശ്വാസം ജീവിക്കുന്നതാണ്. ഇന്നും ഇപ്പോഴും ഞാൻ ആർ എസ് എസിൻ്റെ വേദി നിൽക്കാൻ ഞാൻ തയ്യാറായിരുന്നു. ഈ ബി ജെ പിയുടെ ഏത് പരിപാടിക്കും ഞാൻ അനുകൂലമാണ്. അതുപോലെ എത്രയോ ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടായിരിക്കുന്നു, എത്രയോ ക്രിസ്ത്യാനികളുടെ മാറ്റം ഇതൊന്നും ഈ കാണുന്നില്ല. ഈ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നടക്കുന്ന മാറ്റങ്ങൾ ഇവിടുത്തെ ചാൻ കാണുന്നില്ല. യുവമാർ വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണിത്. ഇവിടെയുള്ള ക്രിസ്തീയ കുടുംബങ്ങൾ ഇവർ കയറി ചോദിക്കട്ടെ, അവരുടെയൊക്കെ രാഷ്ട്രീയ വീക്ഷണം മാറിപ്പോയിരിക്കുന്നു.
വളരെയധികം മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അത് അടുത്ത ഇലക്ഷനിൽ അത് പ്രതിഫലിക്കും. ഇവരെന്തൊക്കെ നിരത്തിയാലും എന്തൊക്കെ കാവ്യവൽക്കരണം പറഞ്ഞാലും ഈ കാവ്യവൽക്കരണം ഇല്ലാണ്ട് ഈ രാജ്യം നിലനിൽക്കുകയില്ല എന്നുള്ള ബോധ്യം ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് വന്നിട്ടുണ്ട്. ഈ രാജ്യം മതേതര രാജ്യമായിട്ട് ഈ ഭരണഘടനയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ രാജ്യം ബി ജെ പി തന്നെ ഭരിക്കണമെന്ന് വഖഫ് എന്ന നെറികെട്ട നിയമത്തിൻ്റെ ഭേദഗതി എതിർത്ത ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർ എതിർത്തതോടുകൂടി നല്ല ബോധ്യം സുബോധമുള്ള ക്രിസ്ത്യാനിക്ക് വന്നിട്ടുണ്ട് ഇവിടെ ഓരോ വിഷയങ്ങളും. അതുകൊണ്ട് ദൈവമാണ് ഇവിടെ മുനമ്പം വിഷയം കൊണ്ടുവന്നത്, ദൈവമാണ് ഇവിടെ പള്ളുരുത്തിയിലെ കാര്യം കൊണ്ടുവന്നത്. മനസ്സിലായോ? ഇതൊക്കെ ഇവൻ്റെയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടി കൊന്നതാണ്. ഇവരുടെയൊക്കെ ആരാണ് ആരുടെ കൂടെ ഇവർ നിൽക്കുന്നത് എന്നുള്ളത് പൊളിച്ചെടുക്കാൻ ദൈവം കൊണ്ടുവന്നത്. ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് ബോധ്യം വന്നിട്ടുണ്ട് ഇവരുടെ ലക്ഷ്യം എന്നാന്നുള്ളത്, കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്താണ്, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന വർഗീയവാദികളുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇനി ചെലവാകില്ല കാവ്യവൽക്കരണമെന്നും സംഘപരിവാറെന്നും Rss ഭീകരത എന്നൊന്നും പറഞ്ഞാൽ ഉണ്ടല്ലോ ഈ Kerala ത്തിലെ ക്രിസ്ത്യാനിയുടെ അടുത്ത് ചിലവാകുകയില്ല, മുസ്ലിമിൻ്റെ അടുത്ത് ചിലവാകുന്നതിലേക്ക് ആക്കിക്കൂ, ഒരു വിരോധവുമില്ല.